Thiruvananthapuram corporation B J P councillor അനിൽകുമാറിന്റെ മരണവാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകർക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ട് BJP പ്രവർത്തകർ. വനിതാ മാധ്യമപ്രവർത്തകർക്ക് നേരെ അധിക്ഷേപ പരാമർശം നടത്തുകയും ക്യാമറയും മൈക്കുകളും നശിപ്പിക്കുകയും ചെയ്തു. ആത്മഹത്യാക്കുറിപ്പിലെ BJPക്കെതിരായ പരാമർശം റിപ്പോർട്ട് ചെയ്തതാണ് പ്രവർത്തകരെ പ്രകോപിപ്പിച്ചത്.
ക്യാമറ പിടിച്ചുവാങ്ങി അസഭ്യം പറഞ്ഞാണ് മാധ്യമപ്രവർത്തകർക്ക് നേരെ BJP അക്രമം അഴിച്ചുവിട്ടത്. മീഡിയ വൺ റിപ്പോർട്ടർക്കും ട്വന്റി ഫോർ ക്യാമറമാനും മർദ്ദനമേറ്റു. News eighteen, Mathrubhumi, reporter T V ക്യാമറാമാൻമാരെയും മർദ്ദിച്ചു. വനിതാ പ്രവർത്തകരെ അടക്കം കോണിപ്പടിയിൽ നിന്ന് പിടിച്ചു തള്ളി. ന്യൂസ് മലയാളത്തിന്റെയും മാതൃഭൂമിയുടെയും വനിതാ റിപ്പോർട്ടർമാരെയാണ് കയ്യേറ്റം ചെയ്തത്. BJP നേതാക്കളായ കരമന ജയൻ, വി വി രാജേഷ് എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു മർദ്ദനം.
മാധ്യമ പ്രവർത്തകരെ ഉപദ്രവിക്കാൻ പാർട്ടി ഒരിക്കലും വനിതാ മാധ്യമ പ്രവർത്തകരെ വനിതാ
ബി ജെ പി ജില്ലാ പ്രസിഡന്റിന്റെ ഈ പ്രതികരണത്തിന് ശേഷവും സംഘർഷ വിവരം റിപ്പോർട്ട് ചെയ്ത മീഡിയ വൺ സംഘത്തെ പ്രവർത്തകർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. BJP പ്രവർത്തകരുടെ ആക്രമണം കെ യു ഡബ്ല്യു ജെയും തിരുവനന്തപുരം പ്രസ് ക്ലബ്ബും അപലപിച്ചു. കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്ന് സി പി എമ്മും ആവശ്യപ്പെട്ടു. MediaOne, Thiruvananthapuram.